Hello friends, Arathys family YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് താരൻ പോകാനായിട്ടുള്ളൊരു മരുന്നാണ്. എല്ലാവരും വരിക, എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. താരൻ പോകാനായിട്ടുള്ള മരുന്നെന്ന് പറഞ്ഞാൽ, ഒരു സമയത്ത് എൻ്റെ മോളുടെ തലയിൽ ഒരുപാട് താരനുണ്ടായിരുന്നു. താരൻ പൊടിത്താരനല്ല, നല്ല കട്ടയായിട്ടുള്ള താരനായിരുന്നു. ആ താരൻ കാരണം എനിക്ക് വെളിയിലിറങ്ങാൻ പറ്റാതെയും എനിക്ക് കൊച്ചിനെ കൊണ്ട് വെളിയിൽ പോകാൻ പറ്റാതെയും ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് മനസ്സിന് സങ്കടപ്പെട്ടിരുന്നു. കാരണം ഒരു സ്ഥലത്ത് പോയാൽ, ഒരു കല്യാണ ഫംഗ്ഷനോ എന്തിനെങ്കിലും പോയി കഴിഞ്ഞാൽ താരൻ കാരണം കുട്ടിയുടെ തലയിൽ തലയോട്ടിയിൽ വരെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിയുന്ന ഒരുമാതിരി എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു അന്ന്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ മരുന്നിനെ കുറിച്ച് പറഞ്ഞു തന്നത്. ആ മരുന്നാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഇതാണ് മരുന്നിൻ്റെ കൂട്ട്. ഞാൻ ഓരോന്നും പറഞ്ഞു തരാം. ഇതാണ് മരുന്നിൻ്റെ കൂട്ട്. ഇതിന് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് തേക്കിൻ കുരുന്നിലയാണ്. തേക്കിൻ കുരുന്നില, തുളസിയില, രണ്ട് ഉള്ളി കഷ്ണം. ഇതാണ് ഈ മരുന്നിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ഈ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം.
ഇത് മരുന്നല്ല, എണ്ണ കാച്ചുവാണ്. കാരണം പ്രായമായ അമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ അറിയാം ഇത് താരന് ഏറ്റവും നല്ല മരുന്നാണ്. ഇത് എല്ലാവരും ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാൻ ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് പറയണം. അപ്പം നമുക്ക് തുടങ്ങാം.
ആദ്യമായിട്ട് നമ്മളൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെക്കുക. ചീനച്ചട്ടിക്കകത്ത് ഒരു ശകലം വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് പറ്റി പോട്ടെ. ചീനച്ചട്ടിക്കകത്തോട്ട് ആദ്യം തന്നെ നമ്മൾ തേക്കിൻ്റെ കുരുന്നില ഇട്ട് കൊടുക്കണം. അതിനകത്തോട്ട് തുളസി ഇല ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെക്കണേ. തുളസി ഇല ഇട്ട് ഉള്ളിയും കൂടെ ആദ്യമേ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ചെണ്ണ മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഈ ഇലയായതുകൊണ്ട് ഒരുപാട് എണ്ണ ഉണ്ടാക്കിയാൽ പോകും. അതുകൊണ്ട് കുറച്ചെണ്ണ കുറച്ചെണ്ണയാണ് മുറുക്കുന്നത്. ഈ എണ്ണ മുറുക്കുന്ന സമയത്ത് തേക്കിൻ്റെ കുരുന്നില ഇട്ടിരിക്കുന്നതുകൊണ്ട് എണ്ണ മുറു നന്നായിട്ട് ഇത് കറക്റ്റ് പരുവമാകുമ്പോൾ ഈ കളറ് മാറും. എണ്ണയുടെ എണ്ണ നല്ല ചുമന്ന കളറിലാവും. അതുപോലെ തുളസിയിലയും ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു മണവും ഒക്കെ കൂടെ നമുക്ക് കിട്ടും. അന്നേരമാണ് കൃത്യമായിട്ട് നമ്മുടെ എണ്ണ കാച്ചിയത് റെഡിയാകുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്, എണ്ണ മുറുക്കുന്ന, എണ്ണ കാച്ചി എന്നൊക്കെ പറയും. നമ്മൾ നമ്മുടെ തേക്കും കുരുന്നില ഇതിനകത്തിട്ട് ഇട്ടിരിക്കുന്ന ആ മരുന്നിൻ്റെ ശക്തി ഇറങ്ങുമ്പോൾ ഈ എണ്ണ ചുമന്ന കളറിലേക്ക് ഇപ്പം മാറുന്ന കണ്ടോണം. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ചെറുതായിട്ടൊന്ന് ഇത് എന്താക്കണം, തേക്ക് എണ്ണ ഒന്ന് മൂത്ത് വരുന്ന പരുവമാണിത്. ഇപ്പം കണ്ടോ നമ്മുടെ എണ്ണയുടെ കളർ കണ്ടോ? നമ്മളിതിന് ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഇപ്പം ചുമന്ന കളറായി. ഇത്രയേ ഉള്ളൂ. നമ്മുടെ എണ്ണ മുറുക്കിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഈ കളറാകും, ചുമന്ന കളറാകും. അതാണ് നമ്മുടെ എണ്ണ മുറുക്കിയതിൻ്റെ പരുവം. എല്ലാവരും കാണുന്നുണ്ടോ? വെളിച്ചെണ്ണയാണ് ചുമന്ന. ഈ തേക്കും കുരുന്നിലയുടെ ഈ സത്തിറങ്ങി കഴിയുമ്പോൾ വെളിച്ചെണ്ണ നല്ല ചുമല കളറാകും. അതാണ് ഇതിൻ്റെ പരുവം വരുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒന്നുകൂടെ ചെറുതായിട്ട് ഒന്ന് ചൂടാറണം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. താരനുള്ള ഭാഗത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. നന്നായി തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ തലയിൽ താരനുള്ള സ്ഥലത്ത് നന്നായി തേച്ച് അഞ്ച് മിനിറ്റ് വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ സാധാ പിന്നെ എണ്ണ തേക്കണ്ട, പിന്നെ സാധാരണ നമ്മൾ തല കഴുകുന്നത് പോലെ തന്നെ തല കഴുകി ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ച ഈ ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ താരന് നല്ല മാറ്റം ഉണ്ടാവും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്നറിയില്ല. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവരും ഒരു ഒരുമാതിരി ഒരു ഒരു ഭൂരിഭാഗ ഭൂരിപക്ഷം ആളുകളും ഒരു ഒരു ഭൂരിപക്ഷം ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് താരൻ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഇതുകൊണ്ട് ഒരുപാട് വിഷമിച്ച ഒരാളാണ്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പം നമ്മുടെ എണ്ണ കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. അപ്പോൾ ശരി.